ഇനി പറയാൻ പോകുന്ന സംഭവത്തെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് സ്വന്തം മകന് സ്വന്തം അച്ഛനും അമ്മയെ എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു, സ്വന്തം അനിയത്തിയെ ഒരു ചേട്ടന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്കുള്ളിലുണ്ടാവും. അത്രയും ക്രൂരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു സ്വന്തം മകൻ അച്ഛനെ അമ്മയെയും അനിയത്തിയെയും ചെയ്തത്. അങ്ങനെ അന്ന് രാത്രി എന്തായിരുന്നു മുറിയിൽ, ആ വീടിൻ്റെ ഹാളിൽ സംഭവിച്ചത്, അന്ന് ശരിക്കും എന്താണ് നടന്നത് എന്ന് നോക്കാം. കർണാടക ബാംഗ്ലൂരിലെ കൊട്ടൂർ നഗർ എന്ന് പറയുന്ന ഏരിയ, ആ ഒരു ഏരിയയിലായിരുന്നു ഭീമരാജ്, ഭാര്യ ഭാഗ്യലക്ഷ്മി, മകൾ ഐശ്വര്യ, അക്ഷയ്, ഇവർ നാലുപേരും ഒരു വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ഭീമരാജ് ആണെങ്കിൽ വീടിനടുത്തുള്ള ഷോപ്പിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇയാളുടെ സ്വന്തം ഷോപ്പായിരുന്നത്. ആ ഷോപ്പിൽ സഹായിക്കാനൊക്കെ മകൻ അങ്ങോട്ട് പോകാറുണ്ടായിരുന്നു. മകളാണെങ്കിൽ പഠിത്തം കഴിഞ്ഞ് വീട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെയായിരുന്നു ഇവർ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. ആ ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര അസൂയയോടെയായിരുന്നു ഈ കുടുംബത്തെ നോക്കിയിരുന്നത്. അതിന് കാരണം നല്ല റിച്ചായുള്ള ഫാമിലിയാണ്, ഒരു കുഴപ്പമില്ല, ഭയങ്കര സന്തോഷത്തോടെ കഴിയുന്ന ഒരു കുടുംബം കൂടിയാണ്. ഇതെല്ലാം നോക്കുന്ന സമയത്തായിരുന്നു എല്ലാവർക്കും ഒരു അസൂയ ഈ കുടുംബത്തെ നോക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ കഴിഞ്ഞിരുന്ന ഈ കുടുംബത്തിലേക്ക് ഒരു അപ്രതീക്ഷിതമായി ഒരു ഗസ്റ്റ് കയറി വരുന്നു. ആ ഗസ്റ്റ് വേറെ ആരുമല്ല, മകളായ ഐശ്വര്യയുടെ കാമുകനായിരുന്നു. തുടക്കത്തിൽ മകൾ ഐശ്വര്യ പ്രേമം ആരും അറിയാതെ, കുടുംബത്തിലെ ഒരാൾ അറിയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരുന്നു. കോളേജ് പഠിക്കുന്ന സമയത്ത് തുടങ്ങിയ ആ ഒരു ബന്ധമായിരുന്നു. അതിനുശേഷം കോളേജ് പഠിത്തം കഴിഞ്ഞ് ഒരു ദിവസം മകൾ വന്ന് അമ്മയോട് ഇങ്ങനെ പറയുന്നു, ഞാൻ കോളേജിലൊരു പയ്യനെ നോക്കുന്നുണ്ട്, രണ്ടുപേർക്കും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവന് കുഴപ്പമില്ലാത്തൊരു ജോലിയുണ്ട്, കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ അമ്മ ഭാഗ്യലക്ഷ്മി അച്ഛനോട് പറയാന്നൊക്കെ പറഞ്ഞ് സംഭവിച്ച കാര്യങ്ങളൊക്കെ അച്ഛനോട് ഭീമരാജനോട് പറയുന്നു. ആ ഒരു സമയത്ത് ഭീമരാജും കാലത്തിനൊത്ത് ജീവിക്കണം, ഇത് ഇന്നത്തെ കാലത്ത് കുഴപ്പമൊന്നുമില്ല, നല്ല പയ്യനാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഭീമരാജ് ആ ഒരു ബന്ധത്തിന് സമ്മതിക്കുന്നു. അതൊക്കെ കേട്ട സമയത്ത് മകൾക്ക് ഭയങ്കര സന്തോഷമാവുന്നു. ഇങ്ങനെ ഈ സംഭവിച്ച കാരണമൊക്കെ മകനായ അക്ഷയ് ഒരു പോയിന്റിൽ അറിയുന്നു. ഇങ്ങനെ അനീതിക്ക് ഈ ഒരു ബന്ധമുണ്ടെന്നും ആ ബന്ധത്തിന് അച്ഛനും അമ്മയും സമ്മതിച്ചെന്നും വൈകാതെ ഇവർക്ക് കല്യാണം കൂടെ നടക്കുമെന്നൊക്കെ അറിഞ്ഞപ്പോൾ അക്ഷയ്ക്ക് ഭയങ്കര ഒരു ദേഷ്യം ഉണ്ടാവുന്നു. അതിന് കാരണം വേറൊന്നുമല്ല, ഈ അക്ഷയ്ക്ക് പ്രേമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. ഇയാൾക്ക് ഇങ്ങനെയുള്ള ബന്ധമൊന്നും തീരെ ഇൻട്രസ്റ്റ് ഇല്ല. അതേസമയം തന്നെ ഇങ്ങനെ സ്വന്തം അച്ഛനും അമ്മയും ഈ ബന്ധത്തിന് സമ്മതിച്ചു എന്നും കൂടെ അറിഞ്ഞപ്പോൾ ഇയാൾക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാവുന്നു. സാധാരണ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു വാക്ക് അക്ഷയോട് ചോദിച്ചതിന് ശേഷമായിരിക്കും ഭീമരാജ് ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഈ ഒരു കാര്യം മാത്രം ഈ അക്ഷയനോട് ഇയാൾ പറഞ്ഞിരുന്നില്ല. ഭീമരാജും ഭാര്യയും കൂടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നേരെ ഐശ്വര്യയുടെ കാമുകൻ്റെ വീട്ടിലേക്ക് പോയി കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഏകദേശം ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യുന്നു. അങ്ങനെ ഈ അക്ഷയെ ഒഴിവാക്കി ഇങ്ങനെ ഇവർ രണ്ടുപേരും കാര്യങ്ങൾ ചെയ്ത് കണ്ടപ്പോൾ ഇയാൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ദേഷ്യം പല ഇരട്ടി കൂടുന്നു. ഇയാൾ പലതവണ പറയുന്നു, ഈ ബന്ധം വേണ്ട, ഇത് ശരിയാവില്ല, ഇത് ഒഴിവാക്ക്, പ്രേമം ഇന്നത്തെ കാലത്ത് ശരിയാവില്ല, എന്തായാലും നല്ലൊരു വരനെ ഞാൻ കണ്ടെത്തി കൊണ്ടുവരാം, ഈ ബന്ധം ഒഴിവാക്കുന്നൊക്കെ പറഞ്ഞ് പലതവണ അക്ഷയ് അച്ഛനോടും അമ്മയോട് പറയുന്നു. അതൊന്നും അവർ കേട്ടിരുന്നില്ല. മകളെ സന്തോഷമാണ് വലുത്, മകൾക്ക് സന്തോഷമാണെങ്കിൽ അതൊരു കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ നടത്തി കൊടുക്കും, നിനക്കിഷ്ടമല്ലെങ്കിൽ നീ മാറിപ്പൊക്കോ, നീ ഒഴിഞ്ഞു പൊക്കോ എന്നൊക്കെ പറഞ്ഞ് അക്ഷയനെ ഇവർ ഒഴിവാക്കുന്നു. ഇതെല്ലാം കൂടി ആയപ്പോൾ ഇയാൾ ആരോടും മിണ്ടാതെ വീട്ടിൽ തന്നെ ഒരു മുറിയിൽ അടഞ്ഞിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി ആരോടും ഇയാൾ സംസാരിച്ചിരുന്നില്ല.
അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കായിരുന്നു ഒരു ദിവസം സംഭവം നടന്ന അന്ന് ഈ അച്ഛനും അമ്മയും അനിയത്തിയും കൂടെ മൂന്ന് പേര് ഹാളിലിരുന്ന് കല്യാണത്തിന് കാരണമൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അക്ഷയ് മുറിയിൽ ഇതൊക്കെ ആലോചിച്ച് ഭയങ്കര ദേഷ്യത്തിൽ ഇരിക്കുന്നു. ഇങ്ങനെ ഒരു സംസാരിക്കുന്ന സമയത്ത് വീടിനടുത്ത് ഒരു അമ്പലമുണ്ട്, അവിടെ ഉത്സവമാണ്. ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് പോരുന്നു. ഇവർ കല്യാണ തിരക്കിൽ ആ ഉത്സവത്തിനൊന്നും പോരുന്നില്ല. കല്യാണത്തിന് കാര്യങ്ങൾ സംസാരിച്ച് വീടിൻ്റെ ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗത്തങ്ങനെ തൊട്ടടുത്ത വീട്ടിലൊന്നും ആൾക്കാർ ഉണ്ടായിരുന്നില്ല, എല്ലാവരും അമ്പലത്തേക്ക് പോയിരിക്കായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കി അക്ഷയ് ഈ മുറിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ പതുക്കെ മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു വരുന്നു. ഇവർ മൂന്ന് പേരെ കണ്ട് മൈൻഡ് ചെയ്യാതെ ഇയാൾ നേരെ അടുക്കളയിലേക്ക് പോകുന്നു. അടുക്കളയിലേക്ക് പോയി ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു വെട്ടുകത്തി, നേരത്തെ ഇയാൾ ഒളിപ്പിച്ച് വെച്ച വെട്ടുകത്തിയായിരുന്നു. ആ വെട്ടുകത്തിയുമായി പുറത്തേക്ക് നടന്നു വന്ന് ഈ ഹാളിൽ സംസാരിക്കുന്നുണ്ടായിരുന്ന മൂന്ന് പേര്, അച്ഛനും അമ്മയും അനിയത്തിയും, മൂന്ന് പേരെ കുറച്ച് സമയം കൊണ്ട് വെട്ടി അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. ഇവർ മൂന്ന് പേര് ഉറക്കെ കരഞ്ഞെങ്കിലും ഒരാൾ രക്ഷിക്കാൻ വന്നിരുന്നില്ല. എല്ലാവരും അമ്പലത്തിൽ തിരക്കിലും ആ ഒച്ച ബഹളമൊക്കെ ആയിട്ട് ആരും കേട്ടിരുന്നില്ല ഇവരെ കരച്ചിൽ. അങ്ങനെ മൂന്ന് പേരെ കൊന്നതിന് ശേഷം ഇയാൾ ചെയ്തത് ആ വീടിൻ്റെ ഹാളിൽ തന്നെ വലിയൊരു കുഴി കുഴിക്കുന്നു. അന്ന് രാത്രി മുഴുവനും സമയമെടുത്ത് ഒരു കുഴി കുഴിച്ച് മൂന്ന് പേരെയും ഒരു കുഴിയിൽ ഇയാൾ അടക്കം ചെയ്യുന്നു. അടക്കം ചെയ്തതിന് ശേഷം ആ കുഴിയുടെ മേലെ സിമെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് ആ ഭാഗത്ത് മുഴുവനും ഇയാൾ കോൺക്രീറ്റ് ഇടുന്നു. ഇങ്ങനെ അടക്കം ചെയ്തതിന് ശേഷം ഇയാൾ മുറി പോയി കിടന്നുറങ്ങുന്നു. ശേഷം പിറ്റേന്ന് രാവിലെ നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഇങ്ങനെ അനിയത്തി, അമ്മ, അച്ഛൻ ഇവർ മൂന്നുപേരും കൂടെ രാവിലെ എങ്ങോട്ടോ പോയി വീട്ടിൽ നിന്ന്. അവരെങ്ങോട്ട് പോയെന്ന് അറിയില്ല. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫാണ്. അവർക്ക് എന്ത് സംഭവിച്ചു, എങ്ങോട്ട് പോയെന്ന് അറിയില്ല. കണ്ടുപിടിച്ച് തരണമെന്നൊക്കെ പറഞ്ഞ് കംപ്ലീറ്റ് കാരണമൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് വലിയൊരു നാടകം കളിക്കുന്നു. ആ സമയത്ത് ഉദ്യോഗസ്ഥരും ഇതൊരു ജെന്യൂനായിട്ടുള്ള കേസാണെന്നൊക്കെ വിചാരിച്ച് ഒരു ഫോട്ടോയും മറ്റ് ഡീറ്റെയിൽസൊക്കെ വാങ്ങി എല്ലാ സ്റ്റേഷനിലും കൈമാറി അന്വേഷിക്കാൻ പറയുന്നു. അതേസമയം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരിലെ ഒരു ടീം ആ ഭാഗത്തുള്ള കംപ്ലീറ്റ് CCTV ക്യാമറകളും അതുപോലെ തന്നെ അതേപോലെ തന്നെ അവിടെ താമസിക്കുന്ന ആൾക്കാരോടൊക്കെ സംഭവിച്ച കാരണമൊക്കെ പറഞ്ഞ് ആ ഭാഗത്ത് മുഴുവൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ CCTV ക്യാമറയൊക്കെ ഇവർ പരിശോധിക്കുന്നുണ്ടായിരുന്നില്ലേ, അതിലൊരു ഫുട്ടേജിൽ പോലും ഈ അക്ഷയുടെ അച്ഛനും അമ്മയും അനിയത്തിയും ഇവർ മൂന്ന് പേരിൽ ഒരാൾ പോലും ആ ഭാഗത്തൂടി പാസ് ചെയ്തതുപോലെ ഒരു ഫുട്ടേജിലും റെക്കോർഡായിരുന്നില്ല. അതേസമയം തന്നെ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ അല്ലേ, അവരും ഒരു മൂന്ന് പേരെ കണ്ടതായി ആരും പറഞ്ഞിരുന്നില്ല. ഇതെല്ലാം നോക്കിയ സമയത്ത് ഭയങ്കര ദുരൂഹത തോന്നിയപ്പോൾ ഉദ്യോഗസ്ഥർ ഈ അക്ഷയെ വിളിച്ചിരുത്തി എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്താണ് നടന്നതെന്നൊക്കെ പറഞ്ഞ് പലതവണ ചോദിക്കുന്നു. ആ സമയത്തായിരുന്നു തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ, അതിന് വേറെ കുറേ കാര്യങ്ങൾ ഇയാൾ മാറ്റി മാറ്റി പറയുന്നു. അതായത് മൊഴിയിൽ ഭയങ്കര വൈരുദ്ധ്യം പോലീസിന് തോന്നുന്നു. അതിനുശേഷം ഇവർ ചെയ്തത് ഈ അക്ഷയ മൊബൈൽ ഫോണിൽ അത് വാങ്ങി പരിശോധിക്കുന്നു. ആ സമയത്തായിരുന്നു ആ സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ശരിക്കും നടുങ്ങിപ്പോയത്. കാരണം ആ മൊബൈലിൽ എങ്ങനെ മൃതദേഹം കുഴിച്ചിടാം, എങ്ങനെ ഒരാൾ ആരറിയാതെ കുഴിച്ചിടാൻ പറ്റും, പോലീസ് എങ്ങനെ കണ്ടുപിടിക്കാതിരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ സെർച്ച് ചെയ്തതായി ഗൂഗിളിൽ ഇവർക്ക് മനസ്സിലാവുന്നു. ഇതൊക്കെ കണ്ട സമയത്ത് ഇവർ ഏകദേശം ഉറപ്പിക്കുന്നു മൂന്നുപേരെ കൊന്നത് അക്ഷയാണെന്ന്. അതിനുശേഷം ഇവർ ചെയ്ത് ഉറപ്പിക്കാനായി നേരെ അക്ഷയ വീട്ടിലേക്ക് പോയി വീട് മുഴുവൻ പരിശോധിക്കുന്നു. അപ്പോഴായിരുന്നു വീടിൻ്റെ ഹാളിൽ പുതുതായിട്ട് എന്തോ ഒരു കോൺക്രീറ്റ് ചെയ്ത് കവർ ചെയ്ത പോലെ പോലീസ് കണ്ടത്. ആ സമയത്ത് അത് കുഴിച്ചു നോക്കിയ സമയത്തായിരുന്നു ഒരേ കുഴിയിൽ 3 മൃതദേഹങ്ങൾ പോലീസിന് കിട്ടിയത്. അതിനുശേഷം ഈ അക്ഷയനെ കൊണ്ടുപോയി ചോദ്യം ചെയ്തപ്പോൾ വേറെ വഴിയില്ലാതെ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും അയാൾ പറയുന്നു. ഇങ്ങനെ അനിയത്തിക്കൊരു പ്രേമുണ്ടായിരുന്നു, ആ ബന്ധത്തിന് അച്ഛനമ്മ സമ്മതിച്ചു. ഞാൻ പലതവണ പറഞ്ഞിട്ടും അച്ഛനും അമ്മയും ആ ബന്ധത്തിനെ എതിർത്തിരുന്നില്ല. അവർ മൊത്തത്തിൽ കല്യാണത്തിന് ഓക്കെ ആയിരുന്നു. പക്ഷേ എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അതേസമയം തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ 3 പേര് കേട്ടിരുന്നില്ല, അതുകൊണ്ടാണ് കൊന്നത് എന്ന് പറഞ്ഞ് ഇയാൾ കുറ്റം സമ്മതിക്കുന്നു. ഇപ്പോൾ ഈ അക്ഷയുള്ളത് ജയിലിലാണ്. ഇങ്ങനെ ചെറിയൊരു കാരണം, അതായത് താൻ പറയുന്നത് അച്ഛനും അമ്മയും അനിയത്തിയും കേൾക്കുന്നില്ല, അതേപോലെ തന്നെ തന്നെ പരിഗണിക്കുന്നില്ല, ഈ ഒരു കാരണം കൊണ്ട് സ്വന്തം ചേട്ടൻ അനിയത്തി അതേപോലെ തന്നെ മകൻ അമ്മയും അച്ഛനെയും വെട്ടി കൊലപ്പെടുത്തുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.